Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അവിയൽ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതും പാവയ്ക്ക കൊണ്ടാണെങ്കിലോ? ഇഷ്ടമുള്ളവരും കാണും, ഇഷ്ടമില്ലാത്തവരും കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് പറയണേ. അപ്പോൾ നമുക്ക് താമസിക്കണ്ട, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ തുടങ്ങിയാലോ? ഞാനിപ്പം ഏകദേശം മീഡിയം സൈസിലുള്ള രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. കരിമ്പച്ച പാവയ്ക്ക എടുക്കൽ ഭയങ്കര കയ്പ്പാണ് കേട്ടോ. ഇതാകുമ്പം അത്രയ്ക്കങ്ങ് കുഴപ്പമില്ലേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുനീര് അല്ലെങ്കിൽ ഉപ്പ് പൊടി പുരട്ടി വെക്കണം. അപ്പോൾ പാവയ്ക്ക അരിയേണ്ടത് വട്ടത്തിലോ അല്ലെങ്കിൽ നാലായിട്ട് കീറിയിട്ട് കനം കുറച്ചോ അങ്ങനെയൊന്നും അല്ല, ചെറുതായിട്ടിങ്ങനെ നീളത്തിൽ ഇരിക്കണം. എന്നല്ല കനം കുറച്ച് അരിയുകയും വേണേ. എന്നിട്ട് ദേ ഈ ഉപ്പ് പൊടിയുണ്ടല്ലോ നന്നായിട്ടിങ്ങനെ തിരുമ്മി അങ്ങ് യോജിപ്പിച്ച് വെക്കണേ. ഉപ്പ് പൊടി ഇങ്ങനെ പുരട്ടി വെച്ചാലേ കയ്പ്പ് കുറേ കുറയും. ഇനി ഒരു കുഞ്ഞു തക്കാളിയുടെ പകുതിയും ഏകദേശം മീഡിയം സൈസിലുള്ള രണ്ട് സവോളയും ഒരു ഉണ്ടമുളകും കൂടി എടുത്തിട്ടുണ്ട്. സവോള നീളത്തിൽ അരിയണേ. ഉണ്ടമുളക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിനിച്ചിരി ഒരു മണം ഉള്ളതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പച്ചമുളക് എടുത്താലും മതിയേ. ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു വറ്റൽമുളക് മൂന്നായിട്ട് മുറിച്ചിട്ട് അതും പിന്നെ ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിട്ടുള്ള പാവയ്ക്കയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതിന് മുമ്പ് നമ്മൾ പാവയ്ക്കയുടെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ് പാവയ്ക്കയും ഇലിമ്പിപ്പുളിയൊക്കെ വെച്ചിട്ട്. ഇനി നന്നായിട്ടിങ്ങനെ വഴറ്റി വഴറ്റി എടുക്കണം. ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആ സവോളയും പിന്നെ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കുവാണ്. മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്താലും മതിയേ. ഈ ഒരു മണം ചിലപ്പം ഇഷ്ടമില്ലാന്ന് തോന്നുമെങ്കിൽ കാന്താരി ഉണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം കീറി അങ്ങ് ഇട്ടാലും മതി. ഇനി നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്നാല് ചുവന്നുള്ളിയും കൂടി എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്നങ്ങ് കറക്കി മാറ്റി വെച്ചേക്കാം. ഇനി ഈ പാവയ്ക്കയുണ്ടല്ലോ നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം കേട്ടോ. നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വരണം, വഴണ്ട് മൊരിഞ്ഞ് വരണം. പിന്നെ ഈ റെസിപ്പിക്ക് എനിക്ക് പ്രത്യേക കടപ്പാടുള്ളത് എൻ്റെ പെരിയമ്മയോടാ കേട്ടോ. അതായത് അമ്മയുടെ ചേച്ചിയോട് കേട്ടോ. നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. ഞാൻ എപ്പോൾ വിളിച്ചാലും അല്ലെങ്കിൽ എന്നെ എപ്പോൾ വിളിച്ചാലും പെരിയമ്മ ഒരു അടിപൊളി റെസിപ്പി നമുക്ക് പറഞ്ഞു തരും. അത് ട്രൈ ചെയ്ത് നോക്കിയോ എന്ന് അടുത്ത തവണ വിളിക്കുമ്പോൾ ചോദിക്കുകയും ചെയ്യും. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ദേ ഇത് ഒന്നും കൂടി നന്നായിട്ടിങ്ങനെ വഴറ്റി യോജിപ്പിച്ചെടുക്കണം.
പിന്നൊരു കാര്യം കൂടി പറയാം, എടുത്തു പറയത്തക്ക ഒരു കാര്യം. എങ്ങനെയൊക്കെ പാവയ്ക്ക വെച്ചാലും ഉണ്ടല്ലോ കഴിക്കാത്ത ഒരൊറ്റ ആളേ ഉള്ളൂ, വേറെ ആരും അല്ല, എൻ്റെ സ്വന്തം ഭർത്താവ്. കഴിക്കത്തേ ഇല്ല കേട്ടോ എങ്ങനെ കൊടുത്താലും. എന്നിട്ട് ഞാൻ ഈ പാവയ്ക്ക അവിയലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പം ഇന്ന് എന്നോട് പറയുന്നുണ്ട് കേട്ടോ, നീ എനിക്ക് തന്നില്ലല്ലോ എന്ന്. പക്ഷേ എങ്ങനെ വെച്ചാലും കൊടുക്കത്തില്ല, കഴിക്കത്തില്ലല്ലോ, അതാ കാര്യം. ഇനി ദേ ഇത് നന്നായിട്ടിങ്ങനെ നമുക്ക് വഴറ്റി ദേ ഇതുപോലെ ഒന്ന് വഴണ്ട് വരണേ. ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം, ഉള്ളി ഒന്ന് ഉടഞ്ഞ് വരണം, പാവയ്ക്കയൊക്കെ നന്നായിട്ടിങ്ങനെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്ത് വഴണ്ട് മൊരിഞ്ഞ് ആ ഒരു പരുവാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് കൂട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറിയുടെ കൂടെ ഇച്ചിരി ഒരു ഒരു രസമോ അല്ലെങ്കിൽ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ, ഒരു മീൻ വറുത്തതൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ഉച്ചയൂണ് നല്ല കുശാലായിട്ട് കഴിയും. ആ നടുവിൽ നമുക്ക് അരപ്പിട്ടിട്ട് ബാക്കി ഭാഗം കൊണ്ട് പൊതിഞ്ഞ് കവർ ചെയ്ത് വെച്ച് അരപ്പ് വേവാൻ കൂടി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് ആ മൂടിയൊക്കെ മാറ്റിയതിന് ശേഷം നന്നായിട്ടിങ്ങനെ ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വാച്ച് അവർ കുറച്ചും കൂടി ആവാനുണ്ട്, എങ്കിൽ മാത്രമേ നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസ് ആവത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലും ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാരുടെയും കയ്യിലാണെന്നേ. അപ്പോൾ തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും ഒന്ന് പറയുകയും വേണം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.